നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി സമിതി തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. അനധികൃത വഴിയോര സിം കാർഡ് വ്യാപാരം രാജ്യസുരക്ഷയ്ക്ക് ആപത്താകുമെന്നും മൊബൈൽ ഫോൺ അനുബന്ധ ഉപകരണങ്ങൾ പാതയോരങ്ങളിൽ ജിഎസ്ടിയും ലൈസൻസുമില്ലാതെ വിൽക്കുന്നതിന് എതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സമിതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കെ ആൻസലൻ എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു.
മൊബൈൽ അസസറീസ് ഒക്കെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ നമ്മുടെ തെരുവ് ഓരങ്ങളിൽ വൈകുന്നേര സമയങ്ങളിലും രാവിലെ സമയങ്ങളിലും ഓഫീസ് സമയങ്ങളിലും എല്ലാം തന്നെ ഒരു ചെറിയ ബോർഡ് കൊണ്ടുവച്ച് അവിടെ സാധനങ്ങൾ കൊണ്ട് പ്രീകേസിന്നോ അല്ലെങ്കിൽ പ്രത്യേക ബോക്സിന്നോ കൊണ്ടുവച്ച് അതെല്ലാം നിരത്തി വെച്ച് വിലയ്ക്കനുസൃതമായി വിറ്റഴിച്ചു കൊണ്ടുപോവുക. വാങ്ങുന്ന ഉപഭോക്താവിനെ സംബന്ധിച്ചൊരു ഗ്യാരണ്ടിയില്ല. ചിലപ്പോൾ അവർക്ക് ആകർഷകമായ വിലയ്ക്ക് ഈ സാധനങ്ങൾ കിട്ടുമായിരിക്കും. ആ കൊടുക്കുന്ന സാധനത്തിന്റെ ഗ്യാരണ്ടി ഉറപ്പൊന്നുമില്ല. തെരുവിൽ നിന്ന് കിട്ടുന്ന വാഹനം വാങ്ങിച്ചുകൊണ്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുക. അത് ചീത്തയായാലും അത് ഫലപ്രദമായി ഉപയോഗിച്ചില്ലെങ്കിലും ചോദിക്കാനും പറയാനും അപ്പോൾ ഉപഭോക്താക്കൾ കബളിപ്പിക്കപ്പെടുന്നു. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത സാധനങ്ങൾ തെരുവിൽ പ്രത്യേക പ്രത്യേക ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവച്ച് വലിയ തോതിൽ കച്ചവടം.
സമിതി ജില്ലാ സെക്രട്ടറി ആദർശ്, മൊബൈൽ സമിതി സ്റ്റേറ്റ് പ്രസിഡന്റ് പി.എം. സലീം, ജില്ലാ സെക്രട്ടറി തമീം, സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ഷാനവാസ്, സമിതി ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനൂപ്, ജില്ലാ ട്രഷറർ രാജ്മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.